അരുൺ സോളമൻ, ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ പറയുന്നത് പരമാവധി നീക്കം ചെയ്യാൻ ശ്രമിച്ചാലും ആളുകൾ ഫ്രിഡ്ജ് അടക്കമുള്ളവ എടുത്ത് എറിഞ്ഞാണ്, ഈ സഹകരിക്കാതെയാണ് ഈ മാലിന്യക്കൂമ്പാരം ഉണ്ടാക്കുന്നത് എന്നാണ്. നഗരസഭ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാലും ഇത് എങ്ങനെ വന്നടിയുന്നത് എങ്ങനെയാണ് ഇത്രയും ദിവസത്തിനുള്ളിൽ? അരുൺ സോളമൻ.
നിലവിൽ അരുൺ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വൃത്തിയാക്കുന്ന നടപടികൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അപ്പോഴും ഈ ഭാഗത്തേക്ക് വിഷ്ണുപ്രസാദ് ഈ ഭാഗത്തേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇത്രമാത്രം ഒഴുക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മളുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നതിന് ശേഷം പിന്നാലെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് വൃത്തിയാക്കുന്ന നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിനു ശേഷമാണ് ഈ ഒഴുക്ക് കൂടിയത്. പക്ഷേ ഈ ഒഴുക്ക് വരുമ്പോൾ തന്നെയും ഇവിടെ വച്ചിരിക്കുന്ന ഈ ഫെൻസിങ്ങിന് അപ്പുറം പോകുമ്പോൾ ദൃശ്യങ്ങൾ മാറുകയാണ്. കാരണം ഈ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. നിലവിൽ ഒബ്സർവേറ്ററി ഹില്ലിൽ നിന്ന് ആരംഭിച്ച് കണ്ണമ്മൂല ഭാഗത്തൂടി ഈ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലൂടെ ആക്കുളം കായലിലാണ് Amayizhanjan Thodu എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. കേവലം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ Amayizhanjan Thodu വൃത്തിയാക്കാൻ ഒരു വർഷമുണ്ടായിട്ടും നഗരസഭയ്ക്കോ ഇറിഗേഷൻ വകുപ്പിനോ ഇനി ഏറ്റവും പുറമെ നൂറ്റി മുപ്പത് മീറ്റർ ടണലുള്ള ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന റെയിൽവേയുടെ ഉത്തരവാദിത്തപ്പെട്ട മേഖലയുള്ള നൂറ്റി മുപ്പത് മീറ്റർ ദൂരമുള്ള ഈ ടണൽ വൃത്തിയാക്കാൻ പോലും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു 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 അതിനെ എങ്ങനെ പറയണമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുമ്പോഴും റെയിൽവേയുടെ ഭാഗത്ത് വലിയ വീഴ്ച വന്നിരിക്കുകയാണ്. ഈ ഈ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മിനറൽ വാട്ടറിന്റെ കുപ്പികളാണ്. ഈ ദാഹജലം വാങ്ങി വലിച്ചെറിയുന്ന ബോട്ടിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. മറ്റൊന്ന് ഭക്ഷ്യ ഉൽപ്പ ഉൽപ്പന്നങ്ങളുടെ മദ്യക്കുപ്പി. നോക്കിക്കഴിഞ്ഞാൽ കാഴ്ചയാണിത്. ഇത് എന്തുകൊണ്ട് നീക്കം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പരസ്പരം ഈ വകുപ്പുകൾ പഴിചാരിക്കൊണ്ട് അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സംഭവിക്കുന്നത്.
ഓക്കെ,
ഒരു മനുഷ്യൻ വീണ സ്ഥലത്താണ് ഇപ്പോഴും വീണ് വീണ്ടും സമാനമായിട്ടുള്ള സ്ഥിതി രൂപപ്പെട്ടിരിക്കുന്നത്. അതിന് നഗരസഭയ്ക്കോ അല്ലെങ്കിൽ ഇറിഗേഷൻ വകുപ്പിനോ റെയിൽവേക്കോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഉത്തരവാദിത്വം അവർക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. മറ്റൊന്ന്, വിഷ്ണുപ്രസാദ്, ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് എ ഐ ക്യാമറകളാണ് ഇവർ ഇതിനു വേണ്ടി സ്ഥാപിച്ചത്. പക്ഷേ ഒരു ക്യാമറ പോലും ഇപ്പോൾ ഈ ഭാഗത്തിൽ, ഇവിടെ രണ്ട് ക്യാമറകൾ, ഈ ഫെൻസിങ്ങിന്റെ ഭാഗത്ത് രണ്ട് ക്യാമറകൾ ഈ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ വെച്ചിരുന്നു. ഇന്ന് ആ ആ ക്യാമറ പോയിട്ട് ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഒരു ക്യാമറ പോലും പ്രവർത്തിക്കുന്നില്ല. ഇതായിരുന്നു ആദ്യഘട്ടം. രണ്ടാമത് മേയർ ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. ഇന്ന് ആ സ്ക്വാഡ് എവിടെയാണെന്ന് ചോദിച്ചാൽ ആ സ്ക്വാഡും അപ്രത്യക്ഷമായി. മൂന്നാം ഘട്ടമായിട്ട് ഫെൻസിങ്ങിന്റെ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കാതിരിക്കാൻ ഒരു എയറോബിക് ബിന്നുകൾ സ്ഥാപിച്ചു.
ശരി,
ആ എയറോബിക് ബിന്നുകളിൽ മാലിന്യം നിറഞ്ഞപ്പോൾ ജനങ്ങൾ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിക്കാൻ തുടങ്ങിയതാണ് അരുൺ ഇതിന്റെ യഥാർത്ഥ അവസ്ഥ.
കറക്റ്റ്. അത് അതാണ് അതിനകത്ത് സംഭവിച്ചത്. സ്ക്വാഡിനെ കാണാനില്ല, എ I കാണാനില്ല, ബാക്കി ഒരു സംവിധാനവും അവിടെ ഫലപ്രദമായില്ല എന്നതിന് തെളിവാണ്.